മുസ്ലിം leage രാഷ്ട്രീയ പാർട്ടി ഒരു അനുഭവവേദ്യമായ ഒരു രാഷ്ട്രീയ മുന്നേറ്റമാണ്. അതൊരു ഉട്ടോപ്പിയൊന്നുമല്ല. ലീഗിൽ മെമ്പർഷിപ്പ് എടുത്താൽ നിങ്ങൾക്ക് അങ്ങനെ ആവാം, ലീഗ് എങ്ങാനും തൂണേരിയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ സ്വർഗാക്കി കളയാന്നൊക്കെ പറയുന്ന തരത്തിലുള്ള അനാവശ്യമായ വാഗ്ദാനങ്ങളൊന്നുമല്ല ലീഗ് ഒരിക്കലും പറയാറ്. വളരെ ജെന്യൂനായിട്ടുള്ള, സത്യസന്ധമായ, നമുക്ക് ചെയ്യാൻ കഴിയുന്നത് എന്താണ് എന്ന് പ്രയോഗവൽക്കരിച്ച് കാണിച്ചു കൊടുത്തിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അല്ലാതെ ഒരു അൻപത് കൊല്ലം കൂടെ ലീഗ് കഴിഞ്ഞാൽ ലീഗ് അത് ചെയ്തു കളയും, അല്ലെങ്കിൽ ലീഗ് മഹാ അത്ഭുതങ്ങൾ ഉണ്ടാക്കും, അങ്ങനെയൊന്നും ലീഗ് പറയാറുമില്ല. അങ്ങനെ പറയണതിൽ ഒരു സാങ്കത്യവുമില്ല. എന്താണോ ചെയ്യാനാവുക എന്ന് വളരെ കൃത്യമായി പറയുകയും ചെയ്യുകയും ഒരു ജനതയെ അത് അനുഭവിപ്പിക്കുകയും ചെയ്യുന്നു എന്നതാണ് ലീഗ് രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അന്തസ്സോടെ അഭിമാനത്തോടെ ജീവിക്കാവുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യവും സാമൂഹ്യ സാംസ്കാരിക സാഹചര്യവും ഉണ്ടാവുക, അതാണ് പ്രധാനം. ആത്മാഭിമാനത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്ന ചുറ്റുപാടിൽ നിങ്ങൾക്ക് നിങ്ങളുടെ തൊഴിലെടുത്ത് നിങ്ങളുടെ അറിവനുസരിച്ച് നിങ്ങളുടെ വിദ്യ നേടി ഇവിടെ ജീവിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാവുക എന്നതാണ് അടിസ്ഥാനപരമായി മുസ്ലിം ലീഗ് ലക്ഷ്യം വിടുന്ന ഹോണറബിൾ എക്സിസ്റ്റൻസ് എന്ന ഖായിദ് മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് പറഞ്ഞിട്ടുള്ള രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാന ഘടകമെന്ന് പറയുന്നത്. അതിനുള്ള അവസരങ്ങളും കൂട്ടായ്മകളുമാണ് രാജ്യത്തുണ്ടാവേണ്ടത്. നിങ്ങൾ ഓർത്തു നോക്കൂ, അതിനുവേണ്ടിയാണ് ബാഫക്കി തങ്ങള് മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ പാതയിലേക്ക് വരുമ്പോൾ സിദ്ദി സാഹിബ് ബാഫക്കി തങ്ങൾ അടക്കമുള്ളവരെ മുസ്ലിം ലീഗിന്റെ നേതൃധാരയിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ഒരു പ്രത്യേകതയുണ്ട്. ജയിച്ചു നിൽക്കുന്ന ബാഫക്കി തങ്ങളും തോറ്റുപോയ ലീഗുമായിരുന്നു. മുസ്ലിം ലീഗിന്റെ ധാരയിലില്ലായിരുന്ന ബാഫക്കി തങ്ങള് ലീഗിനെതിരെ മത്സരിച്ചു, ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി. മുസ്ലിം ലീഗ് മറുഭാഗത്ത് വേറെയും ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി. ബാഫക്കി തങ്ങളുടെ സ്ഥാനാർത്ഥി ജയിക്കുന്നു. ജയിച്ച ബാഫക്കി തങ്ങളെയാണ് തോറ്റ മുസ്ലിം ലീഗ് ചേർത്തു പിടിച്ചത്. രാഷ്ട്രീയത്തിൽ വിട്ടുവീഴ്ചകളുടെയും കൂടിച്ചേരലുകളുടെയും അടിസ്ഥാനപരമായ ലക്ഷ്യം ആര് ജയിച്ചു എന്നതോ ആര് തോറ്റു എന്നതോ അല്ല, സമൂഹത്തിന്റെയും സമുദായത്തിന്റെയും കൂട്ടായ്മയും ഉന്നതിയുമാണ് വലുത് എന്ന വിട്ടുവീഴ്ചയുടെയും ത്യാഗത്തിന്റെയും കൂടിച്ചേരലുകളുടെയും ഒക്കെ ഒരു മനോഹരമായ ചരിത്രമാണ് ലീഗ് രാഷ്ട്രീയ പാർട്ടി സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു സൂക്ഷ്മതയുടെ കാലം നിങ്ങൾ അതിൻ്റെയൊക്കെ റിസൾട്ട് നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ ഇവിടെ വന്ന് അവാർഡുകൾ വാങ്ങിപ്പോയ നമ്മുടെ കുട്ടികൾ വലിയ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ മികവ് കാണിക്കുന്ന ഈ വടകര താലൂക്ക് ഞാൻ പലപ്പോഴും എടുത്തുദ്ധരിക്കാറുണ്ട്. വടകര താലൂക്കിൽ നിന്ന് പെൺകുട്ടികളുടെ അതിശയകരമായ ഒരു മുന്നേറ്റം നമ്മളുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ അത്യധ്വാനത്തിൻ്റെ ഒരു ഫലമാണത്. നിങ്ങൾക്കറിയാം, ഈ നാദാപുരം മേഖലയാവട്ടെ വടകര താലൂക്കാവട്ടെ പ്രതിസന്ധികളോട് മല്ലടിച്ച് വിദേശ രാജ്യങ്ങളിലടക്കം പോയി രണ്ട് തരത്തിൽ ഞാൻ ഞാൻ പറയാറുണ്ട്, രണ്ട് തരത്തിലുള്ള സ്കില്ലാണ് നാദാപുരത്തിനുള്ളത്. ഒന്ന്, അറിവ് കൊണ്ട് നേടിയെടുക്കുന്ന പുതിയ വിദ്യാഭ്യാസത്തിൻ്റെ നേട്ടങ്ങൾ കൊയ്തെടുക്കുന്ന ഒരു തലമുറ. മറുഭാഗത്ത് അനുഭവങ്ങൾ കൊണ്ട് ജീവിക്കാനുമുള്ള പ്രതിബന്ധങ്ങളെ അതിജയിച്ച് എല്ലാത്തിനോടും പൊരുതി നിൽക്കുന്ന ബിസിനസ്സുകാരുടെയും വ്യവസായികളുടെയും മറ്റൊരു ലോകമെന്ന് പറയുന്നത്. രണ്ടും ചേർന്ന് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു സൗന്ദര്യം വലുതാണ്. അടുത്ത തലമുറയിൽ ഉണ്ടാവേണ്ടത് നിങ്ങളുടെ ഈ ആത്മവിശ്വാസത്തിന്റെ കരുത്ത്, നിങ്ങളുടെ കാരണവന്മാർ കൈ മുതലാക്കി വച്ചിരുന്ന ആത്മവിശ്വാസത്തിന്റെ കരുത്ത് ആധുനികമായ വിദ്യാഭ്യാസത്തിന്റെ മികവ് കൊണ്ട് ചേർത്ത് വെച്ച് ലോകത്തിന് അത്ഭുതമുണ്ടാക്കാൻ കഴിയുന്ന ഒരു നാടായി ഈ നാദാപുരം മണ്ഡലത്തെ മാറ്റിയെടുക്കാനുള്ള പ്രയത്നമാണ് പുതിയ തലമുറയിലെ കുട്ടികളുടെ മുമ്പിലുള്ള ഒരു വെല്ലുവിളി എന്ന് ഞാൻ തീർച്ചയായും വിചാരിക്കുന്നു.